ഫ്രണ്ട്സ്, ഒരു ടു പോയിൻറ്റ് വണ്ണിൻ്റെ ആംപ്ലിഫയർ ബോർഡാണ്. ക്ലാസ് ഡി ആംപ്ലിഫയർ ബോർഡാണിത്. ഇത് പെർ ചാനൽ അമ്പത് പ്ലസ് അമ്പതും സബിന് നൂറ് വാട്ടുമാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഫിറ്റിങ്സ് ഒക്കെ വരുന്നുണ്ട്. ഇത് പന്ത്രണ്ട് വോൾട്ട് തൊട്ട് ഇരുപത്തിനാല് വോൾട്ട് വരെ സപ്ലൈ കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഫിറ്റിങ്സ് ആണിത്. നോബും പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവറുണ്ട്. പിന്നെ പവർ സപ്ലൈ കൊടുക്കുന്ന സോക്കറ്റ് പിന്നുണ്ട്. പിന്നെ കൺട്രോൾസ് ഉണ്ട്. പിന്നെ അതിൻ്റെ ഫിറ്റിങ്സ് ഉള്ള നട്ട് ബോൾട്ടും സാധനങ്ങളുണ്ട്. ഒരു ഈ ബോർഡ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. അന്നേരം എനിക്ക് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ.